ഓർഗൻസ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റും മിറർ വർക്കും ചെയ്തിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചുരിദാർ മെറ്റീരിയലിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു മാമ്പഴം മഞ്ഞ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഹെവി ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റില് മിറർ വർക്ക് ചെയ്തിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഒറിജിനൽ മിററിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല വിഡ്ത്തോടുകൂടിയും ലെങ്തോടുകൂടിയും തന്നെയാണ് ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. തലയിലിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ക്ലോത്താണിത്. ഇതിന്റെ ബോഡി പോർഷനിൽ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ഡിജിറ്റൽ പ്രിന്റ് താഴ്ഭാഗത്തായും നെക്കിന്റെ പോർഷനിലായിട്ടും കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവില് ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ് ആണ്. ബോട്ടം പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു 3XL size വരെയൊക്കെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമ്മുടെ ഈ നല്ലൊരു മാമ്പഴം യെല്ലോ ഷെയ്ഡായിരുന്നു. അപ്പോൾ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഷെയ്ഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കളറ് നമുക്കൊന്നുകൂടെ ബ്രൈറ്റ് ആയിട്ട് തോന്നിപ്പിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീനിൽ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ചെറിയൊരു ബ്ലൂ മിക്സിംഗ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ഈ നാല് കളേഴ്സും നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് അടുത്തത് വന്നിട്ടുള്ളത്. ചെറുപയർ പച്ച കളറിലാണ് വന്നിട്ടുള്ളത്. റെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ പ്രിന്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് ആ കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും.
അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു ഇടുപ്പുള്ള ഒരു ഷെയ്ഡാണ്. ഒരു ചാമ്പങ്ങയുടെ ഒക്കെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഈ കളറ് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പൊ ദാ ഇതാണ് അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത്. നാല് നല്ല കളേഴ്സാണ്. അപ്പൊ നാല് കളേഴ്സ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ നാല് കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾ വാട്സപ്പിലൂടെ അയച്ചു തരിക. പ്രൈസും കൂടുതൽ വിവരങ്ങളും ഞാൻ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റ ID കൂടി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.